പാവം, രാപ്പകലില്ലാതെ എന്തോരം കഷ്ടപ്പെടുന്നു എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി. അവളെ സഹായിക്കണം, എൻ്റെ കടമയാണ്. ഇതിപ്പം ഞാൻ എന്താ ചെയ്യുക? എടുത്ത് സഹായിക്കാം.
എന്തുവാടാ ഇത്?
ഹെൽപ്പ് ബുക്ക് ചെയ്യാൻ.
ഒരു പണി ചെയ്യാൻ സഹായിക്കത്തുമില്ല, എന്തെങ്കിലും ചെയ്യാൻ ഒട്ടനെ നശിപ്പിക്കാൻ വന്നോളും. നിനക്ക് എന്ത് സന്തോഷം ഇതിൽ നിന്ന് കിട്ടുന്നത്? ഏ? എന്താന്ന് വെച്ചോണ്ടാ കേട്ടോ. ഈ വീട് എത്ര അലങ്കോലമായിട്ട് കിടന്നാലും തിരിഞ്ഞു നോക്കാത്തവനാ ഇപ്പൊ അവൻ സഹായിക്കാൻ വന്നേക്കുന്നു. അവന്റെ റൂമിലോട്ടൊന്ന് കയറി നോക്കണം, തുണി കഴുകാതെ കൂട്ടിയിട്ടേക്കുവാ. അതിനെടുത്ത് കഴുകാൻ സഹായിക്കും അതില്ല. സിങ്കി കിടക്കുന്ന പാത്രം ഒരു സ്പൂണ് പോലും അവൻ കഴുകാൻ സഹായിക്കത്തില്ല.
വർഷം എന്തേലും ഒന്ന് പറയൂ. എന്തേ, നാണോ ആണോ?
അയ്യോ, ഞാനേ
അയ്യോ.
ഇതില്ല. അവൻ ഇങ്ങോട്ട് വന്നേക്കുന്നു ഇപ്പൊ എന്നെ സഹായിക്കാനായിട്ട്.